ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് വർഷാടിസ്ഥാനത്തിൽ 187% റിട്ടേൺ നൽകിയിട്ടുള്ള നമുക്കെല്ലാം അറിയാവുന്ന ഒരു കമ്പനിയെ കുറിച്ച് തന്നെയാണ് നോക്കുന്നത്. zomatto ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനിയുടെ ബിസിനസിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയണ്ട എന്ന് വിചാരിക്കുന്നു. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ 2,33,412 CR market capitalisation ഉണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് 264 രൂപയിലാണ്. 52 വീക്കിലെ ലോ നോക്കുമ്പോൾ 88 രൂപയിലാണ്. 279 എന്ന് പറയുന്ന ഹൈയിലേക്ക് പോയിരിക്കുന്നത്. പി നോക്കുവാണെങ്കിൽ സ്റ്റോക്കിന്റെ പി 388 ആണ്. ബുക്ക് വാല്യൂ 23.1. അതുപോലെ ഡിവിഡൻഡ് ഈൽഡ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ROCയിലേക്ക് നോക്കുമ്പോൾ 11.14%, ROയിലേക്ക് നോക്കുമ്പോൾ 1.12%, ROയിലേക്ക് നോക്കുമ്പോൾ 1.14%, ROയിലേക്ക് നോക്കുമ്പോൾ 1.12%ആണ്. ഫേസ് വാല്യൂ എന്ന് പറയുന്ന 1 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പരിശോധിക്കുക. അതുപോലെ കമ്പനിയുടെ പോസിറ്റീവ് നെഗറ്റീവ് സൈഡുകൾ പരിശോധിക്കേണ്ടതുണ്ട്. പോസിറ്റീവ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഡെപ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഗുഡ് ആയിട്ടുള്ള ഒരു ക്വാർട്ടർ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നെഗറ്റീവ് സൈഡുകൾ എന്ന് പരിശോധിക്കുമ്പോൾ ബുക്ക് വാല്യൂവിന്റെ 11.4 ടൈംസ് മുകളിലായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് നെഗറ്റീവ്. zomatto കമ്പനിയുടെ IPO വന്ന സമയത്ത് നമ്മളതിനകത്ത് വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് കാണിക്കുകയുണ്ടായതില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ ലോക്ക്ഡൌൺ പോലുള്ള സംവിധാനങ്ങളിൽ ഇവരുടെ ബിസിനസ്സിന് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നൊരു തരത്തിലുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സമയങ്ങളിൽ ഈ കമ്പനിയെ കുറിച്ച് വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെക്കായിരുന്നത്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നെഗറ്റീവിലേക്ക് IPO ഇറങ്ങിയതിനു ശേഷം, ഇഷ്യൂ ആയതിനു ശേഷം നെഗറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ആ സമയത്ത് കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റോക്കിന് വലിയ രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരുന്നത്. zomatto കമ്പനിയുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന്റെ റിസൾട്ടിലേക്ക് നോക്കുമ്പോൾ 2021-ൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 884 കോടിയുടെ സെയിൽസ് ആണ് ഉണ്ടായിരുന്നത്. 2024 ആയപ്പോൾ 4206 കോടിയുടെ സെയിൽസിലേക്ക് ഉയർന്നിട്ടുണ്ട്. പക്ഷെ അടിസ്ഥാനത്തിൽ അല്ലെ ക്വാർട്ടറിൽ പരിശോധിച്ചാലും സെയിൽസ് ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എക്സ്പെൻസും അതിനൊപ്പമായിട്ട് ഉയരുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 2024 ജൂണിൽ നോക്കുമ്പോൾ 177 CR ആണ്. മാർച്ചിൽ 86 ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് 2023 മാർച്ചിൽ മൈനസിലായിരുന്നു, നെറ്റ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നെഗറ്റീവിലായിരുന്നു. അതുപോലെ തന്നെ 2024-ലേക്ക് വന്നപ്പോൾ പോസിറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ഇവിടെ നെറ്റ് പ്രോഫിറ്റിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് എങ്ങനെയാണ് എന്ന് നോക്കാം. നെറ്റ് പ്രോഫിറ്റ് 254 CR ആയിട്ടാണ് ഉയർന്നിരിക്കുന്നത് നെറ്റ് പ്രോഫിറ്റ്. അപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിന് 175 CR ആയിരുന്നു. കഴിഞ്ഞ ക്വാർട്ടറിനെ അപേക്ഷിച്ച് 253 കോടിയിലേക്കാണ് ഉയർന്നിട്ടുള്ളത്. വളരെ വലിയ രീതിയിലുള്ള ഒരു വർധനവ് തന്നെയാണ്. അതുപോലെ തന്നെ നെഗറ്റീവിൽ നിന്നുകൊണ്ട് 2021-ലൊക്കെ നെഗറ്റീവിലാണ്, -361 ലോസ് ഉണ്ടാക്കിയ കമ്പനി ഇപ്പോൾ 253 കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും ഏകദേശം ഒരു 2023 മുതലാണ് കമ്പനി, അല്ലെങ്കിൽ 2023 ജൂൺ മുതലാണ് കമ്പനി പ്രോഫിറ്റിലേക്ക് വന്നിട്ടുള്ളത്. ഈ കമ്പനിയുടെ ആനുവൽ റിസൾട്ട് പരിശോധിക്കുമ്പോൾ 2018-ൽ 466 CR ആയിരുന്നു സെയിൽസ്. 2024-ലേക്ക് വന്നപ്പോൾ 12,114 CRന്റെ സെയിൽസ് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 43 CR ആണ്. നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുമ്പോൾ 351 ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 2018-ൽ മൈനസ് ആയിരുന്നു, നെറ്റ് ലോസ് ആയിരുന്നു 107 കോടി. 2019-ൽ 1000 കോടി ലോസ് ആയിരുന്നു. അതുപോലെ 2020 2386 കോടിയുടെ ലോസാണ്. ലോസിൽ നിന്ന് പ്രോഫിറ്റിലേക്ക് വരികയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതർ ഇൻകം എന്ന് പറയുന്ന ഇത് ഒരു 2024 മാർച്ചിൽ ഒരു 846 കോടി വന്നിട്ടുണ്ട്. പക്ഷേ സെയിൽസ് ഉയർന്നുണ്ട്, അതർ ഇൻകം ഉയർന്നുണ്ട്. അപ്പൊ മറ്റു കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുക. ഇപ്പോൾ ഏകദേശം പ്രോഫിറ്റ് ഒക്കെ ഓക്കെയാണ്. ഈ കമ്പനിയുടെ പ്രോഫിറ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, കഴിഞ്ഞ ലോസിൽ നിന്നൊക്കെ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോക്ക് പ്രൈസിന്റെ CGR നോക്കുവാണെങ്കിൽ 3 കൊല്ലത്തിൽ 25%-വും ഒരു കൊല്ലത്തിൽ 196% കാണാൻ സാധിക്കുന്നുണ്ട്. ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ലൈബിലിറ്റീസ് ആണ് നമ്മൾ നോക്കേണ്ടത്. ലൈബിലിറ്റീസും അതുപോലെ തന്നെ റിസർവേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ പരിശോധിക്കണം. കടങ്ങൾ എന്ന് പറയുന്നത് 749 കോടിയുടെ കടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റിസർവേഴ്സ് 19,545 കോടിയുടെ റിസർവേഴ്സ് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കടങ്ങളൊക്കെ തീർത്തു വരുന്ന ഒരു കമ്പനിയായിട്ടാണ്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിലേക്ക് നോക്കുമ്പോൾ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടി 646 CR-ഉം അതുപോലെ ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി കമ്പനിക്ക് പുറത്തായിട്ട് 348 കോടിയായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ ആക്ടിവിറ്റി 207 കോടിയുണ്ട്. അതുപോലെ നെറ്റ് ക്യാഷ് ഫ്ലോ 91 കോടിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന് ഷെയർ ഹോൾഡിംഗിൽ നോക്കുമ്പോൾ FIIs 54.11% FII hold ചെയ്യുന്നുണ്ട്. DAയുടെ ഹോൾഡിംഗ് എന്ന് പറയുന്നത് 18.79% DA hold ചെയ്യുന്നത്. അതുപോലെ പബ്ലിക് 28.64% പബ്ലിക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ടെക്നിക്കൽ ചാർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ സ്റ്റോക്ക് ലിസ്റ്റിങ്ങിന് വന്ന ശേഷം വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ആ സമയം കൊടുക്കുകയുണ്ടായില്ല. 160 എന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻസ് പോയിന്റ് നിന്ന് താഴത്തേക്ക് വന്ന് ഏകദേശം നമുക്ക് ലോ നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഏകദേശം 41 രൂപ വരെ സ്റ്റോക്ക് ലോയിലേക്ക് പോയതാണ്. അവിടെ നിന്ന് നമുക്കൊരു സപ്പോർട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഈ ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയിട്ടുണ്ടായി. ഏകദേശം 85 രൂപയിൽ ഒരു വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തു അവിടെ നിന്നൊരു റാലി നടത്തിയിട്ട് ഏകദേശം ഇപ്പൊ നമ്മുടെ 160 എന്ന് പറയുന്ന കഴിഞ്ഞ കാലത്തെ ആ ഒരു റെസിസ്റ്റൻസ് പോയിന്റിനെ ബ്രേക്ക് ഔട്ട് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോയി 264-ൽ വന്ന് ശേഷം ചെറിയൊരു പിൻബാർക്കാലെ വന്നിട്ടുണ്ട്. 147 എന്ന് പറയുന്ന ലെവലിലേക്ക് പിൻബാർ എടുത്ത് വന്നിട്ടുണ്ട്. എന്തോ കാരണം കൊണ്ട് ആ ദിവസം ഒരു ഡൗൺ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അത് വീക്കിലി ആണ് ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീക്കിലി താഴത്തേക്ക് വന്നിട്ടുണ്ട്, വീണ്ടും തിരിച്ച് മുകളിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 150 എന്ന് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ഇപ്പോൾ സ്റ്റോക്ക് നല്ല രീതിയിലുള്ള ഒരു അപ് മൂവ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡെയിലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു പുൾ ബാക്ക് എന്ന് പറയുമ്പോൾ 206 എന്ന് പറയുന്ന ലെവലിലേക്ക് വന്നിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബയ്യേഴ്സ് ഉള്ള ലെവലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് പിൻബാറെടുത്ത് മുകളിലേക്ക് പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയാൽ കൊള്ളാമെന്ന് പറയുന്ന രീതിയിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. ഏകദേശം ഈ ഒരു ലെവലിലാണ്. അപ്പോൾ 274-ലേക്ക് ബ്രേക്ക് ഔട്ട് നടത്തിയാൽ മാത്രമാണ് മുകളിലേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ ഒരു ഫുൾ ബാക്ക് വന്ന് 207 സപ്പോർട്ട് എടുത്തിട്ട് ഈ ഒരു ലെവലിലേക്ക് തിരിച്ച് വന്നിട്ട് പോവുമായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. ലെവലിലേക്ക് ഈ ലെവലിൽ നിന്ന് തിരിച്ച് ഇങ്ങനെ സ്റ്റോക്ക് ഇവിടെ വന്ന് 207 സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടക്കണം, ഒരു ബ്രേക്ക് ഔട്ട് നടക്കേണ്ടതായിട്ടുണ്ട് 270 റേഞ്ചിന്. ഇപ്പോൾ നമുക്ക് ബൈ ചെയ്യുന്ന കൃത്യമായിട്ടുള്ള ഒരു നല്ലൊരു പോയിന്റ് അല്ലാന്ന് തോന്നുന്നു. മുകളിലേക്ക് പോയാലും പോട്ടെ എന്ന രീതിയിൽ ഇരിക്കണം. അതുപോലെ തന്നെ ഒരു റീടെസ്റ്റ് ഒക്കെ വരുവാണെങ്കിൽ നല്ല രീതിയിലായിരിക്കും തോന്നുന്നു. അപ്പോൾ ഈ സ്റ്റോക്കും ബൈ ചെയ്യാനോ സെൽ ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ അല്ല, എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമായിട്ട് ഇത് കാണുക. ഏതെങ്കിലും സ്റ്റോക്ക് ബൈ ചെയ്യുന്നെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുക.